വേങ്ങൂർ രാജഗിരി വിശ്വജ്യോതി കോളേജിൽ ദേശീയ യോഗ സെമിനാർ ഈ മാസം 21 മുതൽ നടക്കും. ത്രിദിന ദേശീയ സെമിനാറാണ് സംഘടിപ്പിക്കുന്നത്. കേരള ഗവർണർ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്യും. സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതാണ് ഇക്കാര്യം.
അന്താരാഷ്ട്ര യോഗാ ദിനാഘോഷത്തോടനുബന്ധിച്ചാണ് വേങ്ങൂർ രാജഗിരി വിശ്വജ്യോതി കോളേജിൽ ത്രിദിന ദേശീയ സെമിനാർ സംഘടിപ്പിക്കുന്നത്. പതഞ്ജലി യോഗ ട്രെയിനിംഗ് ആൻഡ് റിസർച്ച് സെന്ററിന്റെ സഹകരണത്തോടെയാണ് പരിപാടികൾ. ജൂൺ 21, 22, 23 തീയതികളിൽ നടക്കുന്ന ത്രിദിന സെമിനാറിന്റെ ഉദ്ഘാടനം 22-ന് രാവിലെ 11-ന് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പതഞ്ജലി യോഗ ട്രെയിനിങ് സെന്റർ ആൻഡ് റിസർച്ച് സെന്ററും രാജഗിരി വിശ്വജ്യോതി കോളേജും ചേർന്നിട്ട് ഇന്റർനാഷണൽ യോഗ ഡേയോട് അനുബന്ധിച്ച് 21, 22, 23 തീയതികളിൽ നമ്മൾ ഇന്ത്യൻ സൈക്കോളജി ആൻഡ് യോഗ എന്ന വിഷയത്തിൽ നമ്മൾ 3 ദിവസത്തെ ഒരു നാഷണൽ സെമിനാർ നടത്തുകയാണ്. പ്രതിഭാശാലികളായ വിദ്യാസമ്പന്നർ ഒത്തിരി പേര് അതിലെ പേപ്പറുകൾ അവതരിപ്പിക്കുകയും വരികയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട കേരള ഗവർണർ ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, അദ്ദേഹം ഈ നമ്മുടെ പ്രോഗ്രാമിൽ വരുവാനും അത് ഉദ്ഘാടനം ചെയ്യുവാനുമായിട്ട് സന്നദ്ധത പ്രകടിപ്പിക്കുകയും അനുവാദം തരികയും ചെയ്തു. അദ്ദേഹം 22-ാം തീയതി ജൂൺ, 22 ജൂൺ 11 മണിക്ക്, 12 മണിക്ക് എത്തിച്ചേരുകയും 12 തൊട്ട് 1 മണി വരെയുള്ള ഒരു മണിക്കൂർ സമയം നമ്മളോട് ഇനാഗ്രേഷന് വേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ പിറ്റേ ദിവസം വലഡെക്ടറിക്ക് വരുന്നത് ബഹുമാനപ്പെട്ട സെൻട്രൽ മിനിസ്റ്റർ ശ്രീ ജോർജ് കുര്യൻ സാറാണ്. അദ്ദേഹമാണ് വലഡിക്ടറിക്കായിട്ട് വരുന്നത്. അപ്പോൾ ഈ പരിപാടിയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
പൈതൃക് പ്രസിഡന്റ് ഡോക്ടർ എ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. പ്രജ്ഞാ പ്രവാഹ് നാഷണൽ കൺവീനർ ജെ നന്ദകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. 23-ന് വൈകിട്ട് 3 മണിക്ക് സമാപന സമ്മേളനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. കൊച്ചിൻ ഷിപ്പ്യാർഡ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മധു S Nair, Skyline Foundations and Structures managing director Lava Krishnan, Thiruvalla Paithruk School of Yoga director N Sudheesh Kumar, father doctor Augustine Thottakkara, doctor M I Joseph എന്നിവരെ ആദരിക്കും. ഭാരതീയ മനഃശാസ്ത്രവും യോഗയും എന്ന വിഷയത്തിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അക്കാദമിക വിദഗ്ധർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. രാജഗിരി വിശ്വജ്യോതി College, Centre for Human Science, Rishihood University Haryana, Sports Authority of India, Lakshmibai National College of Physical Education, Department of Yoga Studies, ഭാരതീയ വിചാര കേന്ദ്രം എന്നിവർ ചേർന്നാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ പൈതൃക് director Kaithapram Vasudevan Namboothiri, general secretary G B Dinachandran, Rajagiri Viswajyothi college associate director father Dibin Karingen, principal doctor Gimson D Parambil, M B Surendran, doctor Megha Joby എന്നിവർ പങ്കെടുത്തു.
യോഗ ഇൻസ്ട്രക്ടർ കോഴ്സാണ്. ഇനി അത് വീണ്ടും അതിന്റെ തുടർ കോഴ്സുകളായിട്ടും തുടർ പഠനങ്ങളായിട്ടും എല്ലാം ചെയ്യാവുന്ന വിധത്തിൽ മാറാടിയിൽ പൈതൃക് ഭവൻ എന്ന പേരിൽ നമുക്കൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. എറണാകുളത്തായിരുന്നു നമ്മളുടെ ഇത്രയും നാളത്തെ ക്യാമ്പസ്. നമുക്ക് സ്വന്തമായിട്ട് മറ്റൊരു ആസ്ഥാനം കൂടി കിട്ടിയിരിക്കുന്നു. മറ്റു പല യൂണിവേഴ്സിറ്റികളിലെയും കോഴ്സുകളും കാര്യങ്ങളും പൈതൃകിൻ്റെതായ ശൈലിയിൽ പൈതൃകിൻ്റെതായ പ്രാക്ടിക്കൽ ക്ലാസ്സസ്, ഇന്ന് കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല പ്രാക്ടിക്കൽ ക്ലാസ്സസ് പൈതൃക് നൽകുന്നു. ഇതിനെല്ലാം സപ്പോർട്ടായിട്ട് നിൽക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങൾ, ശ്രീ മധു എസ് നായർ, ചെയർമാൻ, മാനേജിംഗ് ഡയറക്ടറാണ് അദ്ദേഹം കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ. അദ്ദേഹത്തെ നമ്മൾ ഈ ഒരു ചടങ്ങിൽ ഗവർണറിൽ നിന്നൊരു പുരസ്കാരദാതാവ് എന്ന നിലയിൽ ആദരിക്കുന്നു. അതുപോലെ തന്നെ ശ്രീ ലവകൃഷ്ണൻ, അദ്ദേഹം SFSന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. അദ്ദേഹം യോഗയുടെ പ്രൊമോട്ടറും പൈതൃകിന്റെ പ്രൊമോട്ടറും കൂടിയാണ്. അദ്ദേഹത്തെയും നമ്മൾ ഈ ഒരു വേദിയിൽ ആദരിക്കുന്നു. അതുപോലെ തന്നെ റവറന്റ് ഫാദർ ഡോക്ടർ അഗസ്റ്റിൻ തോട്ടക്കര CMA ഒരിക്കൽ കൂടി പറയുകയാണ്, അദ്ദേഹത്തെയും നമ്മൾ ആദരിക്കുന്നു. അതുപോലെ ശ്രീ സുധീഷ് കുമാർ, പൈതൃക് 5000-ത്തോളം പേരെ പഠിപ്പിച്ചു വിട്ടു. അവരെല്ലാവരും തന്നെ സ്വന്തമായിട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇട്ട് പല സ്ഥലങ്ങളിലുണ്ട്, പലരും വിദേശത്തുണ്ട്, പലയിടങ്ങളിലുണ്ട്, പലരും പല വിഷയങ്ങളായി പഠിച്ചവരാണ്, യോഗ മാത്രം ഫോക്കസ് ചെയ്യുന്നവർ. അവർ അവരുടേതായ വിഷയങ്ങളിൽ യോഗ ഇന്റഗ്രേറ്റ് ചെയ്തിട്ട് സെന്റേഴ്സ് നടത്തുന്നു. ഇത്തരത്തിൽ പൈതൃകമായിട്ട് അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് തിരുവല്ലയിലെ പൈതൃക് സ്കൂൾ ഓഫ് യോഗ എന്ന് പറയുന്നത്. ആ ഒരു ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് എത്തിയതിന് പൈതൃക് നാളത്തെ പൈതൃകിൽ കടന്നു വരുന്നവർക്കുള്ള പ്രചോദനം എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് ഒരു അവാർഡ് നൽകുന്നു.
News desk, Media City, Perumbavoor.